വാർത്തയിലേക്ക്. ലോക ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി ഹൃദയത്തിനായി നടക്കാമെന്ന തലക്കെട്ടിൽ പാലക്കാട് 1000 ചുവടുകൾ വാക്കത്തൺ സംഘടിപ്പിച്ചു.
പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും പാലക്കാട് ഫോർട്ട് വാക്കേഴ്സ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വാക്കത്തൺ സംഘടിപ്പിച്ചത്. സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാക്കത്തൺ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നടന്നിവിടെ എത്തി എന്നുള്ളതാണ്. ഇത് സ്ഥിരമായ ഒരു സംവിധാനമാക്കി മാറ്റിയിട്ടുള്ളവരാണ് വാക്കേഴ്സ് ക്ലബ്ബുകാർ. കുറേ കാലമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ നമ്മളോടൊപ്പം ഉണ്ട്. അതേറെ സന്തോഷം. മാത്രമല്ല, നമ്മുടെ മെഡിക്കൽ പിന്നെ ഡിഎം ഓഫീസിലെ എല്ലാവർക്കും, അല്ലേ, എല്ലാവർക്കും ഇത്തരമൊരു അവസരം ഒരുക്കാൻ ഇങ്ങനെ ഒരു ദിവസത്തിന്റെ ഭാഗമായി നമുക്ക് സാധിക്കുന്നു. എന്തായാലും വളരെ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞു.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ആർ വിദ്യ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാവ്യ കരുണാകരൻ വിഷയാവതരണം നടത്തി. ഹൃദയം കൊണ്ട് പ്രവർത്തിക്കാം എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. ഡെപ്യൂട്ടി ജില്ലാ education and media officer Rajeena Ramakrishnan, Palakkad fort walkers club പ്രസിഡന്റും മുൻ ഡിവൈഎസ്പിയുമായ V S Muhammad Kasim, club secretary advocate T S Rajesh Kumar എന്നിവർ സംസാരിച്ചു. പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസിലെ പ്രോഗ്രാം ഓഫീസർമാർ, മറ്റ് ജീവനക്കാർ, ആരോഗ്യ പ്രവർത്തകർ, ഫോർട്ട് വാക്കേഴ്സ് ക്ലബ് അംഗങ്ങൾ എന്നിവർ വാക്കത്തണിൽ പങ്കെടുത്തു.